കോട്ടയത്ത് വീട് വിട്ടു പോകുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടികൾ മുതൽ ഇത്തരത്തിൽ വീട് വിട്ട് ഓടിപ്പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് പെൺകുട്ടികളാണ് കോട്ടയത്ത് നിന്നും കാണാതായത്. ഒരാൾ ഏറ്റുമാനൂരിൽ നിന്നും മറ്റൊരാൾ വൈക്കത്തു നിന്നും. വൈക്കത്ത് നിന്ന് കാണാതായ പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് പോലീസിനും തലവേദനയായി മാറിയിരിക്കുന്നു. പല കേസുകളിലും പെൺകുട്ടികൾ വീട് വിട്ട് ഇതര സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. കേരളം വിട്ടാൽ ഇവരെ കണ്ടുപിടിക്കുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യമാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പ്രണയം, വീട്ടിൽ വഴക്കു പറഞ്ഞതിന്, പരീക്ഷാ പേടി, മൊബൈൽ ഫോണിന്റെ ഉപയോഗം തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ പെൺകുട്ടികൾ വീട് വിട്ട് പോകുന്നത്. പെൺകുട്ടികളിലെ മാറ്റം മാതാപിതാക്കൾ തിരിച്ചറിയാതെ പോകുന്നതാണ് പലപ്പോഴും നാടുവിടലിലേക്ക് നയിക്കുന്നത്. ഇന്ന് മൊബൈൽ ഫോണുകളുടെ സ്വാധീനം കുട്ടികളിൽ വളരെ വലുതാണ്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്നവരെ അന്ധമായി വിശ്വസിക്കാനും ഇക്കൂട്ടർ തയ്യാറാകുകയാണ്. ഇത് പല ചതിക്കുഴികളിലേക്കും കുട്ടികളെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ഓരോ വർഷവും ശരാശരി തൊള്ളായിരത്തി എൺപത്തി നാല് പെൺകുട്ടികളെയും ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സ്ത്രീകളെയും കാണാതാവുന്നുണ്ട് എന്നതാണ് കണക്കുകൾ. കാണാതായ വനിതകളും പെൺകുട്ടികളും ഉൾപ്പെടെ നഷ്ടപ്പെട്ടവരിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പേരെക്കുറിച്ചുള്ള അറിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഒരു സൂചന പോലും ലഭിക്കാത്ത ഏഴ് ശതമാനം കേസുകൾ കേരള പോലീസിന് തലവേദനയായി മാറിയിരിക്കുന്നു. അതായത് കാണാതായ വനിതകൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ കാണാതായാൽ അന്വേഷണമടക്കം നടപടികൾ ഉടൻ ഉണ്ടാകണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ കാര്യമാണ്. ഇത്തരം സംഭവങ്ങളിൽ ആദ്യം തന്നെ പോക്സോ കുറ്റം ചുമത്തിയെങ്കിലും അത്തരമൊരു സാധ്യത കണ്ടുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്. സംഭവം സംബന്ധിച്ച വാർത്തകൾ ഒറ്റ ദിവസം കൊണ്ട് തീരുമെങ്കിലും വീട്ടുകാർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതാണ്. പരിഹരിക്കാനാവാത്ത പ്രഹരമാണ് ഇത് മാതാപിതാക്കൾക്ക് നൽകുന്നത്. ഒമ്പതിലോ പത്തിലോ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ ഒളിച്ചോടി പോയതാണെന്ന് പറയാനാവില്ലെന്നുമാണ് ഹൈക്കോടതി പറയുന്നത്. കാസർകോട് നാൽപ്പത്തിരണ്ടുകാരനോടൊപ്പം പതിനഞ്ചുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ മാതാവ് നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കവെയാണ് കോടതി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്.